അല്ല, എനിക്ക് shajara അനുകൂലമായിക്കോട്ടെ, അത് ജനങ്ങൾക്ക് തിരിയല്ലോ ബാക്കവേ. ഞാനിപ്പം നിങ്ങളെ പറ്റിയുള്ള ആരോപണം ഉന്നയിച്ചത് ആ ബിദഈകളുടെ ഖുർആൻ പരിഭാഷ എല്ലാ ദിവസവും കൊണ്ടിടുന്ന നിങ്ങളുടെ നിലപാട്, അത് വായിക്കുന്നവർക്ക് അറിയാമല്ലോ ഷജറകൾക്ക് അനുകൂലമാണോ അല്ലേ എന്നുള്ളത്. അവർ വിധിയെഴുതിക്കോട്ടെ. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിച്ചല്ലോ, ഇതൊന്നും അനുകൂലമല്ലാതെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിനെതിരായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ബിദഈയുടെ ഖുർആൻ പരിഭാഷകളും മറ്റു പ്രഭാഷണങ്ങളും നിരന്തരം നമുക്കിടയിൽ പ്രചരിപ്പിക്കുന്ന നിങ്ങളുടെ ഈ തെറ്റായ ശൈലി, ആ ശൈലിയെക്കുറിച്ചാണ് ചോദിച്ചത്. ഇവിടെ ആ തെളിവുകളായിട്ട് വരാൻ ആളുകളുണ്ട്, ഷജറെന്നല്ല. ഇപ്പം നിങ്ങൾ ആദ്യം ആരോപിച്ചു ഞാൻ kanthapuram panakkad വിരോധി, ഇപ്പം shajara. അപ്പം നിങ്ങൾ തന്നെയാണല്ലേ, അതുറപ്പായല്ലോ ഈ പോസ്റ്റുകൾ shajara വിരുദ്ധരുടെ ഇടയിലേക്ക് വിദഗ്ധരുടെ പോസ്റ്റ് ഈ ഓഡിയോകൾ പ്രചരിപ്പിക്കുന്നത്. നിങ്ങൾ ശകലൊക്കെ തെളിവൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, അതൊക്കെ വരാം. ഇതാദ്യം നിങ്ങൾ സമ്മതിക്കുക. ഉമ്മത്ത് മുന്നോട്ട് ഗ്രൂപ്പിലൂടെ നിങ്ങൾ ഈ ബിദഈകളുടെ ഖുർആൻ പരിഭാഷ എടുത്തു കൊണ്ടുവന്നിട്ട് അവരുടെ ആശയം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ട് വെച്ചുതരാം. ആൺകുട്ടിയും പെൺകുട്ടികളൊക്കെ ഇപ്പം തെളിയും. നിങ്ങൾ തന്നെയല്ലേ അതിൽ കൊണ്ടുവെക്കുന്നത്. പിന്നെ എന്നെ ഷജറയാക്കാൻ, shajara അനുകൂലിയാക്കാൻ, ആ ഷജറകളെ പരസ്യമായിട്ട് ഏറ്റവും ആദ്യം എതിർത്ത് തുടങ്ങിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ടറിയാം ആരാണ്. അല്ല, അത് ഞാൻ തീരുമാനിച്ചോളാം ഉസ്താദേ, എനിക്ക് kanthapuram ബാധ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ ഇതിപ്പം kanthapuram ബാധ ഉണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നിയത് എന്തുകൊണ്ടാണ്? ഞാനിപ്പോൾ ഒരു വിദഗ്ധവുമായി ബന്ധപ്പെട്ട വിധേയികളുടെ ഖുർആൻ പരിഭാഷയും മറ്റും എടുത്തു കൊണ്ടുവന്ന് നമ്മളുടെ ഇടയിലേക്ക്, സുന്നികളുടെ ഇടയിലേക്ക് വീണ്ടും വിളിച്ചു പറയാൻ ശ്രമിക്കുന്ന ആളുകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ വരുന്നത്? അത്തരം സമീപനങ്ങൾ സമസ്ത പഠിപ്പിച്ചിട്ടില്ലല്ലോ. സമസ്ത എന്ന് പറഞ്ഞാൽ ഉമ്മർ ഫൈസിയുടെ സമസ്ത അല്ല ഇത്. സമസ്ത എന്ന് പറഞ്ഞാൽ പാരമ്പര്യം. ഞാനൊക്കെ സമസ്തയിലേക്ക് വരുമ്പോൾ ഉമർ ഫൈസിൻ്റെ സമസ്ത അല്ല, ഈ പറയുന്ന എല്ലാവരെക്കാളും മേലെ ചെറുശ്ശേരി ഉസ്താദിൻ്റെയും മറ്റൊക്കെയാണ്. എന്തെങ്കിലും പറയുമ്പോൾ kanthapuram ബാധ എന്ന് പറഞ്ഞ് ചാടി കളിച്ചിട്ട് കാര്യമില്ല ഉസ്താദെ. കൃത്യമായി അത് പറയേണ്ടത് തന്നെയാണ്. അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഷജറകൾക്ക് വടിയാണ്, അവരെടുത്തിട്ട് ഉപയോഗിക്കുകയാണ്, അവർ തെളിവ് കാണിക്കുകയാണ്, കൃത്യമായ തെളിവ് കാണിക്കുകയാണ്. അതിന് എന്തെങ്കിലും പറഞ്ഞ് ചാടി കളിച്ചിട്ട് കാര്യമില്ല. ഞാൻ ആ രേഖയാണ് പറഞ്ഞത്. ആ രേഖ പോരെങ്കിൽ നിങ്ങൾക്ക് കൂടി കാണാൻ വേണം, ഇവിടെ ഞാൻ ഇട്ടുതരാം. അപ്പം അതിന് എനിക്ക് kanthapuram ബാധയുണ്ട്. വിദേഹത്തിനെതിരെ പറയുന്ന എല്ലാവരും kanthapuram ബാധ എന്ന് നിങ്ങൾക്ക് ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ആ വിധേയയോട് എന്തോ ഒരു താല്പര്യം തോന്നിയിട്ടുണ്ടോ? എനിക്ക് സംശയം അതാണ്. ആ പറച്ചിലിൽ നിങ്ങളാ ഉപയോഗിച്ച ആ പ്രയോഗത്തിൽ നിന്ന് എനിക്ക് കാന്തപുരത്തിൻ്റെ ബാധ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ ഞാൻ സ്വയം പറ്റുമല്ലോ. എനിക്ക് kanthapuram വേണ്ടാന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങിപ്പോരാൻ കഴിയുമെങ്കിൽ അത് നോക്കാൻ എനിക്ക് കഴിയൂലേ? എന്തായാലും ഉസ്താദ്, നിങ്ങൾ പറയുന്ന ഈ പിന്നെ എന്താണ് വിദേഹത്തിനെതിരെ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ കാന്തപുരത്തെ ചേർത്തി വെക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ഷജറബാധ നിങ്ങൾക്കുണ്ടോ എന്ന് സംശയമുണ്ട്.
കാരണം ഈ ബിദ്അത്ത് ഒളിച്ച് കടത്തുന്നൊരു ശൈലി കൂടിയായിട്ടാവും ഒരു ബിദഈയുടെ പ്രഭാഷണത്തിൻ്റെ ശകലങ്ങൾ കൊണ്ടിടുക, ബിദഈയുടെ ഖുർആൻ പരിഭാഷ എല്ലാ ദിവസവും ഒരാൾ കൊണ്ടിടുക. അങ്ങനത്തെ ഒരാളെ കുറിച്ച് നിങ്ങളെന്തൊരു അഭിപ്രായം പറയും? അതിനെ എതിർത്താൽ kanthapuram ത്തിൻ്റെ ബാധയുള്ള ആളാവോ അയാൾ? ബിദ്അത്ത് ആശയം പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബിദഈയുടെ ആശയത്തെയോ ബിദഈയുടെ പ്രസംഗത്തെയോ വിദഗ്ധത്തിലേക്ക് എത്തിക്കുന്ന ആശയങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് sunni പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ട് ഈ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമികളായ ആളുകളുടെ പിന്നെ ഖുർആൻ പരിഭാഷകളും അവരുടെ പ്രഭാഷണങ്ങളുടെയും ശകലങ്ങളിൽ നിന്ന് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത്തരം സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് അവരുടെ പേരൊന്നും കൊടുക്കാതെ ഇവിടെ നിരന്തരം പ്രചരിപ്പിക്കുന്നത്? അവരുടെ ഗ്രൂപ്പിൽ നിന്നുള്ള അത് സാധനം അറിഞ്ഞുകൊണ്ട് തന്നെ, അറിയാതെയാണെങ്കിൽ പറയാം. എന്തിനാണ് ഉമ്മത്ത് മുന്നോട്ട് ഗ്രൂപ്പിൽ നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കുന്നത്? അത് നിർത്തിക്കൂടെ നിങ്ങൾക്ക്? ഉസ്താദെ, നമ്മളാദ്യം പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, അപ്പോൾ അത് നിങ്ങൾ ഫുള്ള് വായിക്കാത്തതിൻ്റെ മിസ്റ്റേക്കാണ്. അപ്പം അങ്ങനെ കരുളായിയുടെ പോസ്റ്റ് ഇല്ല, കരുളായി അങ്ങനെയല്ല എഴുതിയത് എന്ന് പറഞ്ഞപ്പോഴാണ് രണ്ടാമത് നമ്മൾ ഈ തിരുത്തിന്റെ റിപ്പോർട്ട് അടക്കം ഫേസ്ബുക്കിൽ തിരുത്തിയത് രണ്ടും എടുക്കാൻ കഴിയും. അപ്പോൾ രണ്ടും കൂടി ഇട്ടിട്ടുള്ള പോസ്റ്റ് നമ്മളിട്ടത് അതുകൊണ്ടാണ്. അത് കാണിച്ചു കൊടുക്കൽ ബാധ്യതയാണ്. അത് നമുക്ക് കേടല്ല സംഭവിക്കുക, നമുക്ക് ഗുണം തന്നെയാണ്. കാരണം ഇവൻ ആദ്യം പറഞ്ഞത് ഇങ്ങനെയാണ്, പിന്നെ തന്താന്നുള്ളത് രണ്ടു പ്രാവശ്യം എഴുതിയ തന്താന്നുള്ളത് ഒഴിവാക്കി അത് കാണട്ടെ. അത് അവർക്ക് ഗുണമൊന്നും ഒരു നിലയിലും ചെയ്യൂല. ഇല്ലെങ്കിലാണ് അവർക്ക് ഗുണം ചെയ്യുക. നമ്മൾ ആദ്യം ഇട്ടത് കാണിക്കും. നമ്മളിട്ട സ്ക്രീൻഷോട്ട് ഈ അവൻ്റെ പോസ്റ്റുമായിട്ടൊരു ബന്ധമില്ല, അഥവാ അതിൽ തന്താന്നില്ല, അത് തിരുത്തിയിട്ടുണ്ട്. അപ്പം പൊതുജനത്തിന് അത് അറിയില്ല. അപ്പം അതുകൊണ്ടാണ് അവൻ ആദ്യം തിരുത്തിയത് രണ്ടാമത്തെ ഇട്ടത്. എൻ്റെ ഉസ്താദെ, ഞാൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കുകയില്ലോ എന്നുള്ളതല്ല, ജനങ്ങൾ ഇങ്ങനെ ഒരു സാധനം വന്നിട്ടില്ല, നമ്മൾ കളവാണ് പുറത്തിറക്കിയത് എന്ന് പറയുമ്പം ഒറിജിനൽ ഇതാണെന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് ബാധ്യതയുണ്ട്. അപ്പോൾ ജനങ്ങളത് കാണുമ്പോൾ അങ്ങനെ തന്നെ ചിന്തിക്കുക. പിന്നെ പുളിച്ച തെറിയാണോ അല്ലേ എന്നുള്ളതല്ലേ, ഈ തെറി ജനങ്ങളോട് കണ്ടോട്ടെ. ജനങ്ങൾക്കൊരു ധാരണയുണ്ട്, കുറേ ആളുകൾക്ക് ധാരണയുണ്ട് ഇവർ പാണക്കാട്ടിനൊന്നും ഒന്നും പറയുന്നവരല്ല. അപ്പം അങ്ങനെ തന്നെ അത് പോകേണ്ടി വരും തൽക്കാലം, വേറെ വഴിയില്ലല്ലോ. പുളിച്ച തെറി എന്ന് പറഞ്ഞാൽ തന്തനെ വിളിച്ചല്ല, പാണക്കാട്ടുകാരങ്ങനെ വിളിക്കുന്നവൻ ആരാന്നറിയാതെ ഇവന് എല്ലാ സഹായം കൊടുക്കാനാണ് നിൽക്കേണ്ടത്. അതല്ല പ്രധാനം. അതിനേക്കാളും പ്രധാനം ഇവൻ പറഞ്ഞിട്ടില്ല എന്ന പ്രചരണം, ഇവൻ നമ്മൾ കളവ് പറയുകയാണെന്ന പ്രചരണം അവിടെ കിടക്കുമ്പോൾ നമ്മളെ വിട്ടുകൊടുത്തിട്ട് പോവല്ല വേണ്ട, കൃത്യമായി സത്യസന്ധമായിട്ട് അവനെന്താ ചെയ്യുന്നുള്ളത് നമ്മൾ കാണിച്ചു കൊടുക്കണം. അതിനപ്പുറത്തൊക്കെ വേറെ ഉണ്ടായിട്ടുണ്ട്, പക്ഷെ നമ്മൾ അതിലേക്ക് പോകാത്തത് ഈ വിഷയം മാത്രമേ ചർച്ചയായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെയാണ് നമ്മളല്ല ആദ്യമേ ആരോ ഇതിട്ടിട്ടാണ് ചർച്ച നടക്കുന്നത്, നമ്മൾ പിന്നീടാണ് അതിട്ടത്. സത്യാവസ്ഥ പിന്നെ കാണിച്ചു കൊടുക്കേണ്ടി വന്നത് നമ്മളാണ്. പിന്നെ രണ്ടും നമ്മൾ തന്നെ ഇട്ടു, അതിൻ്റെ ഡിസൈൻ ഇട്ടു, രണ്ടാമത്തെ ഇതിൻ്റെ ഒറിജിനൽ ഇതാന്ന് പറഞ്ഞിട്ട് രണ്ട് സാധനങ്ങളും നമ്മൾ ഇടേണ്ടി വന്നു. അത് തന്നെയാണ് സംഭവം.
കരുളായിയെ നിങ്ങൾ കേൾക്കാറില്ല എന്ന് കരുതിയിട്ട് പ്രവർത്തകർക്കിടയിലെ കരുളായിയുടെ പ്രസംഗം നന്നായിട്ട് റീച്ചുള്ളതാണ്. അത് സംശയമുണ്ടെങ്കിൽ അത് പോയിട്ടൊന്ന് എത്ര ആയിരം കേൾക്കുന്നുണ്ട് എന്നുള്ളത് ഒന്ന് യൂട്യൂബ് നോക്കിയാൽ മതി, വളരെ ലളിതമായിട്ട് മനസ്സിലാവും. അപ്പം അതൊക്കെ കേൾക്കുന്ന മനുഷ്യന്മാർ തന്നെയാണ്. അത് കരുളായിയെ നിങ്ങൾക്കറിയില്ലായിരിക്കാം, അറിയില്ലെന്ന് എനിക്കറിയില്ല. UAE ആയിട്ട് ബന്ധപ്പെട്ട് വരുന്ന എല്ലാ പ്രവർത്തകർക്കും കരുളായിയെ അറിയാം. അതുകൊണ്ട് തന്നെ കരുളായിയുടെ വ്യക്തിപരമായ എന്തെങ്കിലും ആശയം പറയുന്നതിലല്ല കരുളായി നമ്മൾ കാണേണ്ടതുള്ളത്. ഇത്തരം വൾഗറാണ് കൂടി അയാളെ ബോധ്യപ്പെടുത്തേണ്ടതുണ്ട്. ഇല്ലെങ്കിൽ വെറും ആശയസംവാദം മാത്രം നടത്തുന്ന ഒരു മാന്യനായ വിമർശകൻ എന്ന് മാത്രമേ അയാളെ കാണുള്ളൂ. അതുകൊണ്ട് തന്നെ ഇത് കാണിക്കൽ അനിവാര്യമാണ്. അതാണ് ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. നിങ്ങൾ പറഞ്ഞ അവിടെയാണ് കിടക്കുന്നത്, നിങ്ങൾ പറയുന്നത് നേരെ ഓപ്പോസിറ്റാണ് അവിടെ ആവശ്യമുള്ളത്. കരുളായിയെ ദുബൈയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ച് പോരും വരികയും ചെയ്യുന്ന കൊല്ലങ്ങളോളായിട്ട് 10-15 കൊല്ലമായിട്ടുള്ള ആളുകൾക്കൊക്കെ അറിയാം, നന്നായിട്ടറിയാം. അവരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളാണ്. അപ്പം അയാൾ പറയപ്പെടാറുള്ളത് നന്നായിട്ട് സമസ്തക്ക് വേണ്ടി നിലകൊള്ളും, അതിന് കുറച്ച് സ്ട്രോങ് ആയി പറയുമെന്നാണ്. അതല്ല, അയാൾ വളരെ വൾഗറാണ് എന്ന് തെളിയിക്കേണ്ടത് ആവശ്യങ്ങൾ വരുമ്പോൾ അതൊക്കെ നമ്മൾ കാണിക്കേണ്ടി വരും. പറഞ്ഞതിന് മറുപടി ആ പറഞ്ഞത് പറയാതെ അയാളുടെ പഴയ പ്രസംഗത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടൊന്നും കാര്യമില്ലല്ലോ. അപ്പം അതും ബോധ്യപ്പെടുത്തേണ്ട സാധനം തന്നെയാണ്. പാണക്കാടിൻ്റെ വ്യക്തിത്വത്തെയും അസ്തിത്വത്തെയും മാത്രമല്ല, അവരെ വ്യക്തിപരമായി പോലും അധിക്ഷേപിക്കുന്ന ഒരാളാണ് എന്ന് വരുമ്പം അത് തെളിവ് സഹിതം പറയേണ്ടി വരും. അതാരോ പറഞ്ഞിട്ടുണ്ട് ഇയാളിങ്ങനെ ചെയ്തു, അത് രാവിലെ തന്നെ വന്നിട്ടുണ്ട്, പക്ഷേ അവൻ ഇട്ടപ്പോൾ തന്നെ വന്നിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ അടിസ്ഥാനത്തിൽ അവൻ്റെ ആളുകൾ വ്യാപകമായ പ്രചരണം നടത്തിയപ്പോഴാണ് രണ്ടാമത് നമ്മൾ എടുത്തിട്ടതാ ഇങ്ങനെ തന്നെയാണ് പറഞ്ഞത് എന്നിട്ടു. വീണ്ടും ആ വെല്ലുവിളി വന്നപ്പോഴാണ് ആദ്യം ഇങ്ങനെ പറഞ്ഞു, പിന്നെ എഡിറ്റ് ചെയ്തിട്ട് ഇങ്ങനെ ആക്കിയതാണ് എന്ന് കാണിച്ചു കൊടുത്തത്. അതുകൊണ്ട് ഒരുപാട് ആളുകൾ നമ്മളിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ അവർ ഷെയർ ചെയ്ത് പോയതും ചർച്ചയ്ക്ക് മറുപടി പറയുന്ന ഒരിക്കലുമില്ല. panakkad തങ്ങളെ വിമർശിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ ഒരുത്തൻ ഞാനങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ തെളിവ് കാണിച്ചു കൊടുക്കേണ്ട ഉസ്താദെ. നിങ്ങൾ മന്തിക്ക് കോതിയ ആളാണല്ലോ, അതിൻ്റെ തെളിവ് കാണിച്ചു കൊടുക്കണ്ടേ? എന്താ ഉസ്താദ് നിങ്ങൾ ഇങ്ങനെ പറയുന്നത്? അറിയാത്തോണ്ട് ചോദിക്കുക. panakkad നിങ്ങളെ വിമർശിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ എന്താണ് തെളിവെന്ന് ഒരുത്തൻ ചോദിച്ചു. അല്ലെങ്കിൽ ഒരു പോസ്റ്റ് രാവിലെ തന്നെ, അത് നമ്മളല്ല ഇട്ട് രാവിലെ തന്നെ പോസ്റ്റ് കൊടുത്തിട്ടുണ്ട് തന്താന്ന് എഴുതിയത്. അപ്പം അതിൽ അതല്ല സത്യം, ഇതാണ് അയാളുടെ പോസ്റ്റ് ഇങ്ങനെയാണുള്ളത് എന്ന് പറയുമ്പോൾ ഇതിൻ്റെ സത്യാവസ്ഥ അങ്ങനെയല്ല, അയാൾ തിരുത്തിയിട്ടുണ്ട്, ആദ്യം ഇങ്ങനെ ഉണ്ടായത് എന്ന് പറയാൻ അത് കാണിച്ചു കൊടുക്കണ്ടെന്ന് പറയുന്നത് നിങ്ങളെ ചിന്ത വളരെ ബുദ്ധിപൂർവമാണെന്ന് തന്നെ ഞാൻ മനസ്സിലാക്കുന്നു. അതുപോലെ ഉസ്താദ്, തെറ്റിദ്ധാരണ ഇവിടെ മാത്രമല്ല, മുജാഹിദുകൾ ജമാഅത്തെ ഇസ്ലാമിക്കാരൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ മുജാഹിദിൻ്റെ ക്ലാസ് റൂമിലൊക്കെ ഉപയോഗിക്കുന്ന, അല്ലെങ്കിൽ അവരുടെ അവരുടെ ഗ്രൂപ്പുകളിലൊക്കെ വരുന്ന ഖുർആൻ വിശദീകരണങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് നമ്മളെ ഗ്രൂപ്പിലിടുമ്പോൾ നമ്മളെ പോലുള്ള എന്നെ നിങ്ങളെ പോലുള്ള പ്രവർത്തകരായ നമ്മളൊക്കെ പലപ്പോഴും കുടുങ്ങിപ്പോകാൻ സാധ്യതയുണ്ട് അങ്ങനെയുള്ളത് കാണുമ്പോൾ. അപ്പം അങ്ങനെയുള്ള ഇടുന്നിടത്തും പല നിലയിൽ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് എന്താക്കണം, നിങ്ങളെപ്പോലുള്ളവരടക്കം ഒന്ന് ശരിക്കും എല്ലാവരോടും സൂചിപ്പിക്കേണ്ടതുണ്ട്. കാരണം മുജാഹിദിൻ്റെ ആശയങ്ങൾ കൊണ്ടുവന്ന് നമ്മളുടെ അല്ലെങ്കിൽ അവരുടെ ആശയം പറയുന്ന ആളുകളുടെ ഖുർആൻ പരിഭാഷകളെ കൊണ്ടുവന്നിട്ട് നമ്മൾ ഒരുപാട് പറയുമ്പോൾ, ഒരുപാട് ഇടുമ്പോൾ അത് നിർബന്ധമായും നമ്മൾ സൂക്ഷിച്ചിട്ടില്ലെങ്കിൽ ഇതിനേക്കാൾ വലിയ അപകടം അതിലാണ് ഉണ്ടാവുക. ഇതിന് വന്നാൽ തന്നെ panakkad ഇനെ വിമർശിക്കുന്നതിന് മറുപടിയാന്ന് മാത്രമേ വരുള്ളൂ. മുജാഹിദിൻ്റെ ആശയങ്ങളിൽ നിന്ന് കട്ടെടുത്ത് കൊണ്ടുവന്നിട്ടോ മുറിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടോ, കട്ടെടുത്ത് ഞാൻ പ്രയോഗിച്ചത് അതാണല്ല, കട്ട് ചെയ്തെടുത്തു എന്നുള്ളതിന് പ്രയോഗം പെട്ടെന്ന് വന്നു പോയതാണ്. ഞങ്ങൾ കട്ടെടുത്തു എന്ന് പറയണ്ട, അതിൽ നിന്ന് മുറിച്ചും അല്ലാതെയും കൊണ്ടുവന്ന് അവരുടെ വോയിസിൽ വരുന്ന ഖുർആൻ പരിഭാഷകളും അവരുടെ ക്ലാസ്സുകളൊക്കെ വാലും തലയും കട്ട് ചെയ്ത് കഴിഞ്ഞ് മുജാഹിദിൻ്റെതെന്നാണ് മനസ്സിലാക്കാത്ത രൂപത്തിലായാലും തിരിച്ചറിയുന്ന ജനങ്ങൾ അവരുടെ വോയിസ് തിരിച്ചറിഞ്ഞാൽ പിന്നീട് അയാൾ ആകൃഷ്ടനായിട്ട് അവരുടെ ഭാഗത്ത് പോയി ഒരുപാട് കാണുന്ന ഒരുപാട് കേൾക്കുന്ന ചുറ്റുപാടുകൾ പല സ്ഥലത്തും ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, അത് ഷജറകൾ പോലും ഏറ്റെടുത്തിട്ട് ഇത് മുജാഹിദിൻ്റെതാണ് എന്ന് പറയുന്ന ചുറ്റുപാടുകളൊക്കെ ഉണ്ടാവാറുണ്ട്. അത്തരം ഓഡിയോകളും ശബ്ദ സന്ദേശങ്ങളൊക്കെ പ്രചരിപ്പിക്കുന്നത് ഒരുപാട് ഇവിടെ നമ്മളെ ഇടയിൽ പ്രചരിക്കാറുണ്ട് ഉസ്താദെ, നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. അതൊന്ന് തിരുത്തിക്കൽ നിർബന്ധമായി നിങ്ങൾ ഇടപെട്ടാലേ തിരുത്തുള്ളൂ, നിങ്ങൾ തന്നെ ഇടപെടണം അതിന്. അല്ല, അത് ഞാൻ തീരുമാനിച്ചോളാം ഉസ്താദെ, എനിക്ക് kanthapuram ബാധയുണ്ടോ ഇല്ലയോ എന്നുള്ളത്. ഞാൻ ഇതിപ്പം kanthapuram ബാധ ഉണ്ട് എന്ന് നിങ്ങൾക്ക് പറയാൻ തോന്നിയത് എന്തുകൊണ്ടാണ്? ഞാനിപ്പോൾ ഒരു വിദഗ്ധവുമായി ബന്ധപ്പെട്ട വിധേയികളുടെ ഖുർആൻ പരിഭാഷയും മറ്റും എടുത്തു കൊണ്ടുവന്ന് നമ്മളുടെ ഇടയിലേക്ക്, സുന്നികളുടെ ഇടയിലേക്ക് വീണ്ടും വിളിച്ചു പറയാൻ ശ്രമിക്കുന്ന ആളുകളെ കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തിനാ ടെൻഷൻ വരുന്നത്? അത്തരം സമീപനങ്ങൾ സമസ്ത പഠിപ്പിച്ചിട്ടില്ലല്ലോ. സമസ്ത എന്ന് പറഞ്ഞാൽ ഉമ്മർ ഫൈസിയുടെ സമസ്ത അല്ല ഇത്. സമസ്ത എന്ന് പറഞ്ഞാൽ പാരമ്പര്യം. ഞാനൊക്കെ സമസ്തയിലേക്ക് വരുമ്പോൾ ഉമർ ഫൈസിൻ്റെ സമസ്ത അല്ല, ഈ പറയുന്ന എല്ലാവരെക്കാളും മേലെ ചെറുശ്ശേരി ഉസ്താദിൻ്റെയും മറ്റൊക്കെയാണ്. എന്തെങ്കിലും പറയുമ്പോൾ kanthapuram ബാധ എന്ന് പറഞ്ഞ് ചാടിക്കളിച്ചിട്ട് കാര്യമില്ല ഉസ്താദെ. കൃത്യമായി അത് പറയേണ്ടത് തന്നെയാണ്. അങ്ങനെയുള്ള സാധനങ്ങൾക്ക് ഷജറകൾക്ക് വടിയാണ്, അവരെടുത്തിട്ട് ഉപയോഗിക്കുകയാണ്, അവർ തെളിവ് കാണിക്കുകയാണ്, കൃത്യമായ തെളിവ് കാണിക്കുകയാണ്. അതിന് എന്തെങ്കിലും പറഞ്ഞ് ചാടിക്കളിച്ചിട്ട് കാര്യമില്ല. ഞാൻ ആ രേഖയാണ് പറഞ്ഞത്. ആ രേഖ പോരെങ്കിൽ നിങ്ങൾക്ക് കൂടി കാണാൻ വേണം ഇവിടെ ഞാൻ ഇട്ടുതരാം. അപ്പം അതിന് എനിക്ക് kanthapuram ബാധയുണ്ട്. വിദേഹത്തിനെതിരെ പറയുന്ന എല്ലാവരും kanthapuram ബാധ എന്ന് നിങ്ങൾക്ക് ധാരണ ഉണ്ടെങ്കിൽ നിങ്ങൾക്കും ആ വിധേയയോട് എന്തോ ഒരു താല്പര്യം തോന്നിയിട്ടുണ്ടോ? എനിക്ക് സംശയം അതാണ്. ആ പറച്ചിലിൽ നിങ്ങളാ ഉപയോഗിച്ച ആ പ്രയോഗത്തിൽ നിന്ന് എനിക്ക് കാന്തപുരത്തിൻ്റെ ബാധ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നോക്കാൻ ഞാൻ സ്വയം പറ്റുമല്ലോ. എനിക്ക് kanthapuram വേണ്ടാന്ന് തീരുമാനിച്ചിട്ട് ഇറങ്ങിപ്പോരാൻ കഴിയുമെങ്കിൽ അത് നോക്കാൻ എനിക്ക് കഴിയൂലേ? എന്തായാലും ഉസ്താദെ, നിങ്ങൾ പറയുന്ന ഈ പിന്നെ എന്താണ് വിദേഹത്തിനെതിരെ പറയുമ്പോൾ നിങ്ങൾക്ക് ഈ കാന്തപുരത്തെ ചേർത്തി വെക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരിച്ച് നിങ്ങൾ പറഞ്ഞ പോലെ ഒരു ഷജറബാധ നിങ്ങൾക്കുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം ഈ വിദേഹത്ത് ഒളിച്ച് കടത്തുന്ന ഒരു ശൈലി കൂടിയായിട്ടാവും ഒരു വിധേയിയുടെ പ്രഭാഷണത്തിൻ്റെ ശകലങ്ങൾ കൊണ്ടിടുക, ബിദഈയുടെ ഖുർആൻ പരിഭാഷ എല്ലാ ദിവസവും ഒരാൾ കൊണ്ടിടുക, അങ്ങനത്തെ ഒരാളെ കുറിച്ച് നിങ്ങളെന്തൊരു അഭിപ്രായം പറയും? അതിനെ എതിർത്താൽ kanthapuram ത്തിൻ്റെ ബാധയുള്ള ആളാവോ അയാൾ? അപ്പം നമ്മളേതായാലും ചർച്ച അവസാനിപ്പിക്കും ഇവിടെ. വെറുതെ ഗ്രൂപ്പിൽ ആവശ്യമായിട്ട് വരണ്ടല്ലോ. നിങ്ങൾ പറഞ്ഞ പാണക്കാടുമായി ബന്ധപ്പെട്ട ഒരു ആരോപണം, എനിക്ക് panakkad വിരോധമുണ്ടോ ഇല്ലയോ എന്നുള്ളത് panakkad പോയി ചോദിച്ചാൽ അറിയാം ഉസ്താദ്. അബ്ദുള്ളാക്കോയി panakkad പോയി ചോദിച്ചാൽ നന്നായി പറഞ്ഞുതരും. അതവിടെ നിൽക്കട്ടെ. പക്ഷെ ഞാനീ പറഞ്ഞല്ലോ ബിദഈകളുടെ ഖുർആൻ പരിഭാഷയുമായി ബന്ധപ്പെട്ട ഈ ചർച്ച, അത് നിങ്ങളെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട് എന്നാണ് എനിക്ക് മനസ്സിലായത്. അതുകൊണ്ടായിരിക്കുമല്ലോ നിങ്ങളിപ്പം പിന്നെ ഈ ഒരു പ്രയോഗം നടത്തിയിട്ടുണ്ടാവുക. നിങ്ങളെക്കുറിച്ചാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു. അപ്പോൾ നിങ്ങളുടെ പ്രവർത്തനത്തിൽ എവിടെയോ അങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നിങ്ങൾ വീണ്ടും ധരിക്കുന്നുണ്ട്. ബിദ്അത്ത് ആശയം പ്രചരിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ബിദഈയുടെ ആശയത്തെയോ ബിദഈയുടെ പ്രസംഗത്തെയോ ബിദ്അത്തിലേക്ക് എത്തിക്കുന്ന ആശയങ്ങളൊക്കെ അതിൽ വരുന്നുണ്ട്. നിങ്ങൾ എന്തിനാണ് sunni പ്ലാറ്റ്ഫോം ഉപയോഗിച്ചിട്ട് ഈ മുജാഹിദ് ജമാഅത്തെ ഇസ്ലാമികളായ ആളുകളുടെ പിന്നെ ഖുർആൻ പരിഭാഷകളും അവരുടെ പ്രഭാഷണങ്ങളുടെയും ശകലങ്ങളിൽ നിന്ന് കട്ട് ചെയ്തിട്ടോ അല്ലെങ്കിൽ അത്തരം സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് അവരുടെ പേരൊന്നും കൊടുക്കാതെ ഇവിടെ നിരന്തരം പ്രചരിപ്പിക്കുന്നത്? അവരുടെ ഗ്രൂപ്പിൽ നിന്നുള്ള അത് സാധനം അറിഞ്ഞുകൊണ്ട് തന്നെ, അറിയാതെയാണെങ്കിൽ പറയാം, എന്തിനാണ് ഉമ്മത്ത് മുന്നോട്ട് ഗ്രൂപ്പിൽ നിങ്ങളിങ്ങനെ പ്രചരിപ്പിക്കുന്നത്? അത് നിർത്തിക്കൂടെ നിങ്ങൾക്ക്? അപ്പം അത്തരം ഈ അനാവശ്യ പ്രയോഗങ്ങൾ നിങ്ങൾ നിർത്തിയില്ലെങ്കിൽ, നമ്മൾ ആരോഗ്യകരമായാണ് ചർച്ച ചെയ്ത് പോയത്. അപ്പോൾ നിങ്ങളത് നിർത്തുന്നില്ലെങ്കിൽ ഇവിടെ ഒരുപാട് ആളുകൾ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. നിങ്ങൾ നിരന്തരം പ്രചരിപ്പിക്കുന്ന ഈ ഖുർആൻ പരിഭാഷകളും മറ്റും ഖിറാഅത്തുകൾക്ക് ശേഷം കൊണ്ടുവരുന്ന പരിഭാഷകളും ബിദഈ പിന്നെ പണ്ഡിതന്മാരുടെ പ്രഭാഷണങ്ങൾ, അതിലൂടെ അവരിലേക്ക് ആകൃഷ്ടയായി പോകാൻ സാധ്യതയുള്ള സാധനങ്ങൾ ഒക്കെ കണ്ടിട്ട് കണ്ടിട്ട് നിരന്തരം കണ്ട ആളുകൾ ഇവിടെ കാത്തിരിക്കുന്നുണ്ട്. ലൈനായിട്ട് ഇപ്പം നിൽക്കുന്നുണ്ട്. എനിക്ക് പ്രൈവറ്റിൽ ഇതാ PM വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. തുറന്ന് പറയാനാ PM വരുന്നത്. അപ്പം അതുകൊണ്ട് നമ്മൾ തമ്മിൽ വെറുതെ ഒരു പൊതു ഇടത്തിലൊരു ചർച്ചയ്ക്ക് വഴിയുണ്ടാക്കണ്ട. പക്ഷെ ഇതെന്നെങ്കിലും ഒരു ദിവസം പറയൽ അനിവാര്യമാണ്. അതുകൊണ്ട് ഇന്ന് പറഞ്ഞത് മാത്രം. നിങ്ങൾ ശകലൊക്കെ തെളിവൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, അതൊക്കെ വരാം. ഇതാദ്യം നിങ്ങൾ സമ്മതിക്കുക. ഉമ്മത്ത് മുന്നോട്ട് ഗ്രൂപ്പിലൂടെ നിങ്ങൾ ഈ ബിദഈകളുടെ ഖുർആൻ പരിഭാഷ എടുത്തു കൊണ്ടുവന്നിട്ട് അവരുടെ ആശയം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ട് വെച്ചുതരാം. ആൺകുട്ടിയും പെൺകുട്ടികളൊക്കെ ഇപ്പൊ തെളിയും. നിങ്ങൾ തന്നെയല്ലേ അതിൽ കൊണ്ടുവെക്കുന്നത്? പിന്നെ എന്നെ shajaraയാക്കാൻ, shajara അനുകൂലിയാക്കാൻ, ആ ഷജറകളെ പരസ്യമായിട്ട് ഏറ്റവും ആദ്യം എതിർത്ത് തുടങ്ങിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ടറിയാം ആരാണ് അത് പറയാം. നിങ്ങൾ തന്നെയല്ലേ ഈ ഖുർആൻ പരിഭാഷ പോസ്റ്റ് ചെയ്യാറുള്ളത്? അതാദ്യം സമ്മതിച്ച് താ, എന്നിട്ട് നമുക്കതൊക്കെ അങ്ങനെ എടുക്കാം, ഓരോന്ന് എടുക്കാം. ഈ സ്ഥലം അതിനുള്ളതല്ല, എങ്കിലും എടുക്കാം, പേടിക്കണ്ട, പറ.
ഞാൻ ആവർത്തിക്കുന്ന ചോദിക്കുന്ന ചോദ്യമുണ്ടല്ലോ, നിങ്ങളാണോ ആ ബിദഈ പണ്ഡിതന്മാരുടെ ഖുർആൻ പരിഭാഷ പോസ്റ്റ് ചെയ്യുന്നയാൾ നിങ്ങളാണോ അല്ലേ എന്ന എൻ്റെ ചോദ്യമുണ്ട്. ഖുർആൻ പരിഭാഷ മാത്രമല്ല, അവരുടെ പ്രഭാഷണ ശകലങ്ങളുടെ നിങ്ങളെടുത്തു കൊണ്ടുവന്ന് പോസ്റ്റ് ചെയ്യുന്ന ആൾ നിങ്ങളാണോ? എൻ്റെ ചോദ്യത്തിന് മറുപടി ഉസ്താദ്, എന്നിട്ടല്ലേ തെളിവുകൾ തരേണ്ടത്. നിങ്ങളല്ലാന്ന് പറഞ്ഞാൽ പിന്നെ തെളിവ് തരാൻ കഴിയില്ലല്ലോ. തെളിവ് ഞാനെന്തായാലും വേറെ തരും. നിങ്ങളിതിനെല്ലാവരും കേൾക്കട്ടെ, ആളുകൾ കേൾക്കുന്നുണ്ട്. ഒരെണ്ണൊക്കെ എടുക്കട്ടെ. ഞാൻ ഈ പറഞ്ഞ നിങ്ങൾ മറുപടി പറയാ. നിങ്ങൾ ഈ shajara വിരുദ്ധ ഗ്രൂപ്പുകളിൽ നിങ്ങളാണോ ഈ മുജാഹിദിൻ്റെ ആളുകളുടെ ഖുർആൻ പരിഭാഷയും അവരുടെ പ്രഭാഷണ ശകലങ്ങളും അവരുടെ മറ്റ് സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട കുറേ സാധനങ്ങളും വളരെ ബുദ്ധിപൂർവം പോസ്റ്റ് ചെയ്യുന്ന ആൾ നിങ്ങളാണോ അല്ലേ? എനിക്കൊരൊറ്റ മുഖമുള്ളൂ, സമസ്തക്കാരനായ shajara വിരുദ്ധൻ എന്ന മുഖം. അത് രഹസ്യമല്ല, പരസ്യം തന്നെയാണ്. അതെല്ലാവർക്കും അറിയാം. അത് മനസ്സിലാണെങ്കിൽ KP Muhammad എന്ന് പറഞ്ഞ പേജുണ്ട്, ഫേസ്ബുക്ക് പേജ്, പരസ്യമായിട്ടുള്ള എന്നെ അറിയുന്ന പേജ്, എല്ലാവർക്കും ഞാനാണെന്നറിയുന്നത്. അതിൽ ഷജറകൾ പറയത്തിട്ടോ ഞാൻ ഏതാണ്. മുജാഹിദ് മറ്റുള്ളവരൊന്നല്ല പറയും, ഷജറകളെന്നെ പറയും ഞാൻ ഏതാണ്. അതെന്താ നിങ്ങളാണോ അല്ലേ എന്ന് പറയാത്തത്? പോസ്റ്റ് ചെയ്യുന്ന ആൾ നിങ്ങളാണോ അല്ലേ എന്ന് എന്താ നിങ്ങൾ പറയാത്തത്? അത് പറ. ഒരെണ്ണം പറയും ഒരെണ്ണം പറയും എന്നുള്ളതല്ല. അത് വരട്ടെ, അത് വരട്ടെ. നിങ്ങളല്ലേ പോസ്റ്റ് ചെയ്യുന്ന ആള്? നിങ്ങൾ ശകലൊക്കെ തെളിവൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, അതൊക്കെ വരാം. ഇതാദ്യം നിങ്ങൾ സമ്മതിക്കുക. ഉമ്മത്ത് മുന്നോട്ട് ഗ്രൂപ്പിലൂടെ നിങ്ങൾ ഈ ബിദഈകളുടെ ഖുർആൻ പരിഭാഷ എടുത്തു കൊണ്ടുവന്നിട്ട് അവരുടെ ആശയം ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ വേണ്ട വെച്ചുതരാം. ആൺകുട്ടിയും പെൺകുട്ടികളൊക്കെ ഇപ്പൊ തെളിയും. നിങ്ങൾ തന്നെയല്ലേ അതിൽ കൊണ്ടുവെക്കുന്നത്? പിന്നെ എന്നെ ഷജറയാക്കാൻ, shajara അനുകൂലിയാക്കാൻ, ആ ഷജറകളിനെ പരസ്യമായിട്ട് ഏറ്റവും ആദ്യം എതിർത്ത് തുടങ്ങിയത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് നന്നായിട്ടറിയാം ആരാണ് അത് പറയാം. നിങ്ങൾ തന്നെയല്ലേ ഈ ഖുർആൻ പരിഭാഷ പോസ്റ്റ് ചെയ്യാറുള്ളത്? അതാദ്യം സമ്മതിച്ച് താ, എന്നിട്ട് നമുക്കതൊക്കെ അങ്ങനെ എടുക്കാം, ഓരോന്ന് എടുക്കാം. ഈ സ്ഥലം അതിനുള്ളതല്ല, എങ്കിലും എടുക്കാം, പേടിക്കണ്ട. പറ. അതെന്താ നിങ്ങളാണോ അല്ലേ എന്ന് പറയാത്തത്? പോസ്റ്റ് ചെയ്യുന്ന ആൾ നിങ്ങളാണോ അല്ലേ എന്ന് എന്താ നിങ്ങൾ പറയാത്തത്? അത് പറ. ഒരെണ്ണം പറയും ഒരെണ്ണം പറയും എന്നുള്ളതല്ല. അത് വരട്ടെ, അത് വരട്ടെ. നിങ്ങളല്ലേ പോസ്റ്റ് ചെയ്യുന്ന ആള്? എനിക്ക് panakkad ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നും ഉസ്താദ് ടെൻഷൻ അടിക്കണ്ട. ഞാൻ ഈ പറഞ്ഞ വാക്കുകൾ കേട്ടപ്പോൾ ഈ കടുത്ത പ്രയോഗങ്ങൾ എന്തുകൊണ്ടാണ് വരുന്നത്? നിങ്ങൾക്ക് ഈ പറഞ്ഞ ഓഡിയോകളുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഈ പിന്നെ ബിദഈകളുടെ ഖുർആൻ പരിഭാഷകൾ കൊണ്ടിടുന്ന ആ ആളുമായിട്ട് വല്ല ബന്ധമുണ്ടോ? അതാണല്ലോ നിങ്ങൾ ഈ പ്രയോഗം നടത്താൻ കാരണം. panakkad വിരുദ്ധതയും kanthapuram അനുകൂലതയും ഉണ്ടെന്ന് പറയണമെങ്കിൽ ഞാൻ പാണക്കാടിനെ ഏറ്റവും നന്നായിട്ട് പാണക്കാടിനെ കുറിച്ച് പിന്നെയുള്ളൊരു കാര്യം പറഞ്ഞു വരുമ്പം നിങ്ങൾക്ക് പെട്ടെന്ന് ഈ ചാട്ടം വരണമെങ്കിൽ നിങ്ങൾക്ക് ഒരു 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 എന്താ പറയുക, ഒരു shajara മൈൻഡിലുള്ള, ഷജറയാണ് നിങ്ങൾ ഞാൻ പറയില്ല ഒരിക്കലും, നിങ്ങൾ പറയുമ്പോൾ ഞാൻ പറയില്ല, shajara മൈൻഡ് അഥവാ മൈൻഡ് സെറ്റിൽ അത്ര ഒരു പ്രൊജുഡീഷ്യൽ മൈൻഡ് ഉണ്ടെങ്കിൽ ഇങ്ങനെ തോന്നും. അഥവാ ഞാൻ ബിദഅത്തിനെതിരെയാണ് പറഞ്ഞത്, ബിദഅത്തിനെതിരെ പറഞ്ഞേ പറ്റൂ. അത് കാന്തപുരത്തിൻ്റെ സംസ്കാരം എന്നല്ല, ബിദഅത്തിനെതിരെ പറഞ്ഞത് സമസ്തൻ്റെ സംസ്കാരമാണ്. കാന്തപുരത്തിൻ്റെ ബിദഅത്ത് നിങ്ങൾ ഈ പറഞ്ഞ പോലെയാണ്. കാരണം ഇങ്ങനെ ബിദഅത്തിനെ പുറത്ത് ഞങ്ങളെതിരാണെന്ന് തോന്നിക്കും, ഉള്ളിലൂടെ ബിദഅത്തിനെ പ്രൊമോട്ട് ചെയ്യുന്നതാണ് കാന്തപുരത്തിൻ്റെ ശൈലി. kanthapuram അങ്ങനെ തന്നെയാണല്ലോ ചെയ്യാറ്. ഇപ്പോൾ പേരോടൊക്കെ ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് തന്നെയല്ലേ. അപ്പം അത്തരമൊരു ശൈലി നിങ്ങൾ ഇഷ്ടപ്പെടുന്നുണ്ടോന്നാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ വളരെ പെട്ടെന്ന് നിങ്ങളിങ്ങനെ ചന്ദ്രഹാസം എടുക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അബ്ദുള്ള ബാഖവി, ഇതൊന്നും ഒരു വലിയ ചർച്ചയായി നേരം വിളിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കേരളായി പറഞ്ഞത് മറുപടി പറഞ്ഞു. അയാൾ പിന്നെ അയാൾ തിരുത്തിയിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അയാൾ തിരുത്തിയതാണ്, അയാൾ ആദ്യം തന്താന്ന് തന്നെ വിളിച്ചതെന്നൊക്കെ പറഞ്ഞിട്ടത്. പിന്നെ ഇനി മാക്സിമം വന്നാൽ തന്നെ പിൻവലിക്കേണ്ട ഒരു സാധനമാണെന്ന് തോന്നിയാൽ അത് പിന്നെ നിരുപാധികം നമുക്ക് ഡിലീറ്റ് ചെയ്ത് ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. അതിൻ്റെ പേരിൽ നിങ്ങൾ കെട്ടി കുടുങ്ങി കഷ്ടപ്പെടേണ്ട. ഞാൻ ഈ ആരോപിച്ച ആരോപണം ഉണ്ടല്ലോ, അത് നിങ്ങൾ തിരുത്താത്തത് കൊണ്ടോ എന്തുകൊണ്ടാണെന്നറിയില്ല, ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് വല്ലാതെ ചൊറിയുന്നുണ്ട്. അപ്പം നിങ്ങളാണോ ഖുർആൻ പരിഭാഷ എല്ലാ ദിവസവും ഈ shajara വിരുദ്ധരുടെ ഗ്രൂപ്പുകളിലേക്ക് സ്പ്രെഡ് ചെയ്യുന്നതിൽ ഒന്നാമത്തെ ആൾ നിങ്ങൾ തന്നെയല്ലേ? ഞാൻ വളരെ കൃത്യമായ ചോദ്യം തന്നെ ചോദിച്ചത്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് kanthapuram ബാധ, panakkad വിരോധം എന്നൊക്കെ പറയാൻ തോന്നിയത്. അതുകൊണ്ട് നമ്മൾ വെറുതെ ഇനി ചർച്ച ഇവിടെ നീട്ടിക്കൊണ്ടുപോകണ്ട. ഇവിടെ നീട്ടിക്കൊണ്ടുപോയാൽ നിങ്ങൾ പോസ്റ്റ് ചെയ്ത ബിദഈ ഖുർആൻ പരിഭാഷകളുടെയും മറ്റ് പലതിൻ്റെയും ഓരോന്നിൻ്റെ ഓഡിയോ മറ്റ് രേഖകൾ ഞാനിവിടെ പോസ്റ്റ് ചെയ്യേണ്ടി വരും. അതുകൊണ്ട് തൽക്കാലം പുസ്തകം നിർത്തലാണ് നല്ലത്. അല്ല, എനിക്ക് shajara അനുകൂലമായിക്കോട്ടെ, അത് ജനങ്ങൾക്ക് തിരിയല്ലോ ബാഖവി. ഞാനിപ്പം നിങ്ങളെ പറ്റിയുള്ള ആരോപണം ഉന്നയിച്ചത് ആ ബിദഈകളുടെ ഖുർആൻ പരിഭാഷ എല്ലാ ദിവസവും കൊണ്ടിടുന്ന നിങ്ങളുടെ നിലപാട്, അത് വായിക്കുന്നവർക്ക് അറിയാമല്ലോ ഷജറകൾക്ക് അനുകൂലമാണോ അല്ലേ എന്നുള്ളത്. അവർ വിധിയെഴുതിക്കോട്ടെ. പക്ഷെ ഞാൻ നിങ്ങളോട് ചോദിച്ചല്ലോ, ഇതൊന്നും അനുകൂലമല്ലാതെ നമ്മുടെ സുന്നത്ത് ജമാഅത്തിനെതിരായിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ ബിദഈയുടെ ഖുർആൻ പരിഭാഷകളും മറ്റു പ്രഭാഷണങ്ങളും നിരന്തരം നമുക്കിടയിൽ പ്രചരിപ്പിക്കുന്ന നിങ്ങളുടെ ഈ തെറ്റായ ശൈലി, ആ ശൈലിയെക്കുറിച്ചാണ് ചോദിച്ചത്. ഇവിടെ ആ തെളിവുകളായിട്ട് വരാൻ ആളുകളുണ്ട്, ഷജറെന്നല്ല. ഇപ്പം നിങ്ങൾ ആദ്യം ആരോപിച്ചു ഞാൻ kanthapuram panakkad വിരോധി, ഇപ്പം shajara. അപ്പം നിങ്ങൾ തന്നെയാണല്ലേ, അതുറപ്പായല്ലോ ഈ പോസ്റ്റുകൾ shajara വിരുദ്ധരുടെ ഇടയിലേക്ക് വിദഗ്ധരുടെ പോസ്റ്റ് ഈ ഓഡിയോകൾ പ്രചരിപ്പിക്കുന്നത്.
അസ്സലാമു നമ്മളെ രണ്ടുപേരും ഈ ഗ്രൂപ്പിൽ ഇത്തരം ചർച്ചകൾ നടത്തുന്നത് ശരിയല്ല. അതുകൊണ്ട് പിന്നെ രണ്ട് കൂട്ടരും ക്ഷമ ചോദിക്കുകയാണ്. രണ്ട് കൂട്ടർക്കും ഞാൻ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട് ഇൻഷാ അല്ലാ. കാരണം രണ്ട് കൂട്ടരും panakkad തങ്ങന്മാർ നമ്മളെ ഈ നിലപാടിനും ഉറച്ചു നിൽക്കുന്ന ആളുകളാണെന്ന് എനിക്കറിയാം, എല്ലാവർക്കും അറിയാം. അപ്പോൾ അതുകൊണ്ട് പിന്നെ ഇൻഷാ അല്ലാ പ്രത്യേകിച്ച് എല്ലാവരും സഹകരിക്കുക. കാരണം ഒരുപാട് ആളുകൾക്ക് പ്രയാസം ഉണ്ടാകുന്നുണ്ട്, പേഴ്സണലായിട്ട് ബന്ധപ്പെട്ടത് കൊണ്ടാണ് ചെയ്തത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നന്മ മനസ്സിലാക്കാൻ അതിൻ്റെ കൂടെ നിൽക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും.